ഹലോ അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പായസത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ബറാത്തിനെല്ലാം ഉണ്ടാക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള സിമ്പിളായിട്ടുള്ളൊരു പായസമായത്. ഇതിപ്പോൾ ഞാൻ ഉണ്ടാക്കുന്നത് പച്ചരി വെച്ചിട്ടാണ്. അപ്പോൾ കുറഞ്ഞ ചേരുവയിൽ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പായസമായത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് മുന്നേ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. ഞാനിപ്പോൾ ഒരു മുക്കാൽ കപ്പ് പച്ചരി എടുത്തിന്. അതിനിപ്പോൾ നന്നായിട്ടൊന്ന് കഴുകിയിട്ടെടുത്ത് വരാം. ഇത് സോക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, ഡയറക്റ്റായിട്ട് തന്നെ ഇട്ട് കൊടുക്കലാന്ന്. ഇനിയിപ്പോൾ ഇതൊരു കുക്കറിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഇതിലേക്ക് രണ്ടര കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു നുള്ള് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മധുരമൊക്കെ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഉപ്പിട്ട് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ ഇത് മൂടി വെച്ചിട്ട് ഒരു മൂന്ന് വിസിൽ വരുന്ന വരെ ഒന്ന് വേവിച്ചിട്ടെടുക്കുക. പിന്നെ ഫസ്റ്റത്തെ വിസിൽ ഹൈ ഫ്ലെയിമിലും പിന്നെയുള്ളത് ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം വേവിച്ചിട്ടെടുക്കാൻ. ഇനിയിപ്പോൾ ഇതാ ഞാനിവിടെ ഒരു മൂന്ന് കഷ്ണം വെള്ളം എടുത്തിന്, പിന്നെ ഒരു ചെറിയ പീസും കൂടി എടുത്തിന്. ഇനി ഒരു കപ്പ് വെള്ളവും കൂടി എടുത്തിട്ട് നമുക്ക് വെള്ളം ഒന്ന് നന്നായിട്ടൊന്ന് മെൽറ്റ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഇതിപ്പോൾ കറക്റ്റ് മധുരമാണ്. നിങ്ങൾക്ക് ഇതിലും കൂടുതൽ മധുരം വേണമെങ്കിൽ ഒരച്ച് വെള്ളം കൂടി ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ അതാ മൂന്ന് വിസിലെല്ലാം കഴിഞ്ഞ് ഇതിൻ്റെ പ്രഷർ മൊത്തം പോയതിന് ശേഷം വേണം കേട്ടോ ഇതൊന്ന് ഇതിൻ്റെ മൂടിയൊന്ന് ഊരിയിട്ടെടുക്കാൻ. അല്ലെങ്കിൽ പച്ചരി ഒരു ഉള്ളു വേവാതെ പോലെ ഉണ്ടാവും. ഇനിയിപ്പോൾ ഇതാ ഞാനിതൊരു വേറൊരു പാനിലേക്ക് മാറ്റുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഉരുക്കി വെച്ചിട്ടുള്ള ശർക്കരയില്ലേ അത് ഒഴിച്ചു കൊടുക്കലാന്ന്. ഇനിയിപ്പോൾ നന്നായി യോജിപ്പിച്ചതിന് ശേഷം പിന്നെ നമുക്കിത് ഗ്യാസ് ഓണാക്കിയിട്ട് വെച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാനൊരു അര കപ്പ് പാൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ പശുവിൻ പാലാണ് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നത്. നല്ല കട്ടിയുള്ള പാലാണ് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നത്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചിട്ടെടുക്കുക. ഇനിയിപ്പോൾ ഈ പച്ചരിയിലേക്ക് മധുരവും പാലെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് പിടിച്ചിട്ടുന്നവരെ നമുക്കിതൊന്ന് വേവിച്ചിട്ടെടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ തേങ്ങാപ്പാലാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഞാനിപ്പോൾ ഇവിടെ ഒരു മൂന്ന് കപ്പ് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിങ്ങനെ ഓരോരോ കപ്പ് ഒഴിച്ചിട്ട് ഇളക്കിയിട്ട് നോക്കിയിട്ട് ഒഴിച്ച് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഇവിടെ മൂന്ന് കപ്പ് തേങ്ങാപ്പാൽ ആവശ്യമായി വന്നിട്ടുണ്ട്. അപ്പോൾ ഓരോരാളെ പച്ചരിക്കും വെള്ളത്തിൻ്റെ പാനിക്കെല്ലാം വ്യത്യാസമായിട്ടിരിക്കും വെള്ളത്തിൻ്റെ അളവ്. അത് നോക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുക. ഇനിയിപ്പോൾ തേങ്ങാപ്പാൽ ഒഴിച്ചുകൊണ്ട് തന്നെ ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതൊന്ന് പതപ്പിച്ചിട്ടെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് തേങ്ങാക്കൊത്തും ബാദമൊക്കെ നെയ്യിലൊന്ന് വാട്ടിയതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയും കൂടി ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. കുടിക്കുമ്പോൾ ഇതോരോന്ന് കടിക്കാൻ കിട്ടുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്.
ഇനി ഇത് നമുക്കൊന്ന് പതപ്പിച്ചിട്ടെടുക്കാം. അപ്പോൾ അതാ കണ്ടില്ലേ, payasam നന്നായിട്ടുണ്ട് തിളച്ച് വന്നിന്. അങ്ങനെ വല്ലാണ്ട് തിളക്കൊന്നും ചെയ്യണ്ട, ഇങ്ങനെ തിള വന്നു കഴിഞ്ഞാൽ മതി, നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് വെക്കാം. അപ്പോൾ അതാ ഒരു പത്ത് മിനിറ്റെല്ലാം കഴിഞ്ഞ് ഇതിൻ്റെ ചൂടെല്ലാം കുറച്ച് ആറിയിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മുടെ payasam കണ്ടില്ലേ, നല്ല സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ അതാ ഇത്രയും തിക്നെസ്സിനാണ് കേട്ടോ നമ്മുടെ payasam വേണ്ടത്. അപ്പോൾ ഭയങ്കര ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. കുക്കറിൽ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് കഴിയും, അത്രയ്ക്ക് ടേസ്റ്റ് വന്ന് വളരെ സിമ്പിളുമായി ഇത് ഉണ്ടാക്കാൻ. അപ്പോൾ ഈ ബറാത്തിന് നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പായസമാണ്. എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയല്ലേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കാണാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. പിന്നെ നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുകയും കൂടി ചെയ്യുക. പിന്നെ നിങ്ങൾ ഈ payasam ഉണ്ടാക്കലുണ്ടെങ്കിൽ അതുകൂടി കമൻറ്റായിട്ട് അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വേറൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.